വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയിലേക്ക് എത്തുകയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കും. എട്ട് മണിക്കൂർ സമയമാണ് ചർച്ചയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. ഭരണപക്ഷവും ഇന്ത്യ സഖ്യവും എം പിമാർക്ക് വിപ്പ് നൽകി. ബില്ലിനെ എതിർക്കുമെന്ന് ഇന്ത്യ സഖ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇ ആർ രാഗേഷ് വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാഗേഷ്, ഏറെ നാളായുള്ള തർക്കങ്ങൾ, അഭിപ്രായ ഭിന്നത, അഭി സമവായത്തിനുള്ള ശ്രമം, ഇതിനൊക്കെ ഒടുവിലാണ് ഇന്നിപ്പോൾ waqaf bill സഭയിൽ അവതരിപ്പിക്കുന്നത്. പ്രതിപക്ഷം കൃത്യമായി അറിയിക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന് വിപ്പ് നൽകിയിട്ടുണ്ട് ബി ജെ പിയും ഒപ്പം ഭരണപക്ഷവും. അങ്ങനെ പല പല മാറ്റങ്ങൾ ഈ അവസാന മണിക്കൂറുകളിലും നടക്കുന്നുണ്ട്. ഭരണപക്ഷത്തെ സഖ്യകക്ഷികൾക്ക് ഒക്കെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അവസാന മണിക്കൂറുകളിൽ എങ്ങനെയൊക്കെയാണ് ചർച്ചകൾ? ഒപ്പം കത്തോലിക്ക സഭയുടെ എതിർപ്പിനെ ഏത് രീതിയിലായിരിക്കും പ്രതിപക്ഷത്തെ കോൺഗ്രസും കേരള കോൺഗ്രസും ഒക്കെ നേരിടുക എന്നതും ഏറ്റവും ശ്രദ്ധേയമാണെന്ന് തോന്നുന്നു. എപ്പോഴായിരിക്കും ബില്ലെത്തുക? എന്തൊക്കെയാണ് ചർച്ചകൾ?
ശ്രീജ, പരിഷ്കരിച്ച വഖഫ് നിയമ ഭേദഗതി ബില്ല് എന്നേതായാലും ലോക്സഭയിൽ വരികയാണ്. കാരണം ഈ സഭാ സമ്മേളനത്തിൽ തന്നെ ഈ ബില്ല് വരുമോ എന്ന് ആദ്യം ചില ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അമിത്ഷാ തന്നെ ഈ ബില്ല് സഭാ സമ്മേളനത്തിൽ തന്നെ കൊണ്ടുവരുമെന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഏതായാലും ഇന്നലെ കാര്യോപദേശക സമിതി യോഗം ചേർന്ന് ചേരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ ഏതായാലും ബില്ല് അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇന്ന് പന്ത്രണ്ട് മണിക്ക് ചോദ്യോത്തരവേളയ്ക്ക് ശേഷം പന്ത്രണ്ട് മണിക്കാണ് ഈ ബില്ല് അവതരിപ്പിക്കുക. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു ഈ ബില്ല് കൊണ്ടുവരികയും ചെയ്യും. ഏതായാലും ബില്ലിലെ വ്യവസ്ഥകളെ ഒന്നടങ്കം എതിർക്കുകയാണ് ഇന്ത്യ സഖ്യം. ഇന്ത്യ സഖ്യം ഇന്നലെ യോഗം ചേർന്നുകൊണ്ട് പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നടപടികളൊക്കെ തന്നെ ചർച്ച ചെയ്തിരുന്നു. ഈ യോഗത്തിൽ ഒന്നടങ്കം ബില്ലിനെതിരെ വോട്ട് ചെയ്യാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ചില ആശങ്കകൾ ഇന്ത്യ സഖ്യത്തിലെ ചില കക്ഷികൾ, പ്രത്യേകിച്ച് Munambam ഒരു വിഷയമായി ഇത് ക്രൈസ്തവ സംഘടനകൾ ഏറ്റെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ആശങ്ക ഏതായാലും ഇന്നലത്തെ യോഗത്തിലൊക്കെ തന്നെ കേരളത്തിലുള്ള എം പിമാർ, പ്രത്യേകിച്ച് ഫ്രാൻസിസ് ജോർജും ജോസ് കെ മാണി അടക്കമുള്ളവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ വ്യവസ്ഥ, ബില്ലിലെ വ്യവസ്ഥകൾ ന്യൂനപക്ഷ വിരുദ്ധമാണെന്ന് പൊതു അഭിപ്രായമാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ എം പിമാർക്ക് വിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി സർക്കാർ തലത്തിലേക്ക് വരികയാണെങ്കിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ, അതായത് ഏറ്റവും കൂടുതൽ സീറ്റുള്ള ഒന്നാം രണ്ടാമത്തെ കക്ഷി ബി ജെ പി കഴിഞ്ഞാൽ ടി ഡി പി ആണ്, അത് കഴിഞ്ഞാൽ ജെ ഡി യു. ഈ രണ്ടു പാർട്ടികളെ സംബന്ധിച്ച് അവരുടെ നിലപാട് നിർണായകമായിരുന്നു. ഏതായാലും ഈ രണ്ടു പാർട്ടികളും ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് ഇന്നലെ അമിത്ഷാ ജെ ഡി യു അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ജെ ഡി യു ഇത്തരമൊരു നിലപാടിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ജെ ഡി യു നേതാക്കൾ പറയുന്നത് അവരുടെ ആശങ്കകളൊക്കെ തന്നെ സംയുക്ത പാർലമെന്ററി സമിതി മുൻപാകെ അറിയിച്ചിരുന്നു. അപ്പോൾ അതുകൂടി പരിഗണിച്ചാണ് ഈ ബില്ല് കൊണ്ടുവരുന്നതെന്നാണ്. കാരണം നേരത്തെ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഈ ബില്ല് കൊണ്ടുവന്നതാണ്. തുടർന്നാണ് ജെ പി സിക്ക് വിടാനുള്ള തീരുമാനം എടുത്തത്. ജഗദാംബിക പാൽ യു പിയിൽ നിന്നുള്ള ബി ജെ പി അംഗമാണ്. അദ്ദേഹമായിരുന്നു ജെ പി സി തലവൻ, ജെ പി സി അധ്യക്ഷൻ. ആ പതിനാല് ഭേദഗതികൾ കൂടിയാണ് ഇപ്പോൾ ഈ ബില്ല് ഏതായാലും ഇന്ന് കൊണ്ടുവരുന്നത്. ഈ പതിനാല് ഭേദഗതികളും സർക്കാർ കൊണ്ടുവന്നതാണ്, അതായത് ഭരണപക്ഷം കൊണ്ടുവന്നതാണ്. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച ഉന്നയിച്ച ഭേദഗതികളൊക്കെ ഒക്കെ തന്നെ തള്ളിക്കൊണ്ടാണ് ഏതായാലും ഈ ബില്ല് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ എതിർപ്പുണ്ട്. ഏതായാലും ഒന്നട മൊത്തത്തിൽ ഈ ബില്ലിനെ പ്രതിപക്ഷം എതിർക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൽ തന്നെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് അഞ്ച് കാര്യങ്ങളിൽ വലിയ എതിർപ്പുണ്ട്. ഒന്ന്, സർക്കാരിന്റെ ഇടപെടൽ അതിനകത്ത് വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ഇതര അംഗങ്ങൾക്ക് ഈ ബോർഡിൽ പ്രാതിനിധ്യം നൽകാനുള്ള തീരുമാനത്തെ ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടാതെ വഖഫ് ബൈ യൂസർ ഒഴിവാക്കി അതിനെയും ഇന്ത്യ സഖ്യം ചോദ്യം ചെയ്യുന്നുണ്ട്. കൂടാതെ വിവര ശേഖരണം അടക്കമുള്ള വിഷയങ്ങളിലും വലിയ എതിർപ്പ് നിലനിൽക്കുകയാണ്. ഇതിനു പുറമെ ട്രൈബ്യൂണലിന്റെ അധികാരം സംബന്ധിച്ച് അത് ട്രൈബ്യൂണലിന്റെ അധികാരത്തെ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യാം എന്നാണ് ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളോടും വലിയ എതിർപ്പ് മുസ്ലിം സംഘടനകൾക്കുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ സഖ്യവും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഏതായാലും ഈ ബില്ല് പാസ്സാക്കിയെടുക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ കാലങ്ങളായുള്ള തീരുമാനമാണ്. അതാണ് ഇന്ന് ഏതായാലും ലോക്സഭയിൽ കൊണ്ടുവരാൻ പോകുന്നത്. അംഗബലം അനുസരിച്ച് ബില്ല് പാസ്സാക്കിയെടുക്കുന്നതിന് വലിയ പ്രശ്നങ്ങളില്ല. കാരണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എൻ ഡി എയുടെ അംഗബലം. ടി ഡി പിയും ജെ ഡിയും പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ എളുപ്പം ലോക്സഭ ഈ ബില്ല് കടക്കും. ഏതായാലും എട്ട് മണിക്കൂർ ചർച്ചയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എട്ട് മണിക്കൂർ ചർച്ച ഒരുപക്ഷെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഈ ചർച്ചയുടെ സമയം കുറവാണെന്ന വാദം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. കാര്യോപദേശക സമിതി യോഗത്തിനൊക്കെ ഇറങ്ങിപ്പോയിരുന്നു. ഇന്ന് ഏതായാലും രാവിലെ ഭരണപക്ഷവും ഇന്ത്യ സഖ്യവും യോഗം ചേരുന്നുണ്ട്. പാർലമെന്റിൽ സ്വീകരിക്കേണ്ട, ലോക്സഭയിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങൾ ഈ യോഗം ചർച്ച ചെയ്യും. ശ്രീജ.
ശരി, ഇ ആർ രാകേഷാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരാനുള്ളത് ലോക്സഭയിൽ നിന്നാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ എട്ട് മണിക്കൂർ നീളുന്ന ചർച്ച വഖഫ് ഭേദഗതി, പുതുക്കിയ വഖഫ് ഭേദഗതി ബില്ലിന്മേൽ നടക്കും. ബില്ലിന് അനുകൂലമായി കേരളത്തിൽ നിന്നുള്ള എം പിമാർ വോട്ട് ചെയ്യണമെന്ന സമ്മർദ്ദം ഈ അവസാന മണിക്കൂറുകളിലും ശക്തമാക്കുകയാണ് ക്രൈസ്തവ സംഘടനകൾ. Waqaf ബില്ലിനെ എം പിമാർ പിന്തുണച്ചില്ലെങ്കിൽ ജനങ്ങൾ അവർക്ക് മറുപടി നൽകുമെന്ന് kcbc വക്താവ് തോമസ് തറയിൽ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
kcbc പ്രതീക്ഷയിൽ തന്നെയാണ് നിശ്ചയമായിട്ടും. കാരണം നമ്മൾ നമ്മുടെ ജനപ്രതിനിധികളോട് കൃത്യമായ നിലപാട് അറിയിക്കുകയും അവരുടെ സപ്പോർട്ട് ഈ ബില്ല് പാസ്സാക്കുന്നതിൽ, ബില്ല് പാസ്സാക്കുക എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Waqaf ബില്ലിനെ അപ്പാടെ അംഗീകരിക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. Waqaf ബില്ലിൽ ഈ മുനമ്പത്തെ ജനങ്ങളെ പോലെ ഉള്ള പ്രശ്നങ്ങൾ, മുനമ്പത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ പോലെ ഉള്ള പ്രശ്നങ്ങൾ ഭാരതത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകുന്ന തരത്തിലുള്ള വകുപ്പുകൾ ഈ വഖഫ് നിയമത്തിൽ ഇപ്പോഴുണ്ട്. അത് ഭേദഗതി ചെയ്യണം. അതിനുള്ള ആ വകുപ്പുകൾ ഭേദഗതി ചെയ്യണം. കൃത്യമായിട്ട് വകുപ്പ് വകുപ്പായിട്ട് തന്നെ ചർച്ച ചെയ്ത് ആ ഭേദഗതികളെ അനുകൂലിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഒപ്പം ഇപ്പോഴും Munambam സമരത്തെ പാർട്ടിയിൽ തന്നെ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ പല അഭിപ്രായങ്ങളാണ് പലരും പറയുന്നത്. പല എം പിമാരും ഒരു നിലപാട് പറയാൻ പോലും തയ്യാറാകാത്ത സാഹചര്യം കൂടിയാണ് നിലനിൽക്കുന്നത്.
അതെ, ഒരുപക്ഷെ നിലപാട് പറയാൻ സാധിക്കാത്തത് തന്നെ ഇതിനകത്ത് വാസ്തവമുണ്ടെന്നുള്ളതും നീതിയുണ്ടെന്നുള്ളതും കൊണ്ടാണ്. അതേസമയം അവരുടെ മേൽ മറ്റ് പല സമ്മർദ്ദങ്ങളും ഉണ്ടാവും. പാർട്ടിയുടെ സമ്മർദ്ദമുണ്ട്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് പിന്നെ ഒരു നിലപാട് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അതേസമയം ബില്ല് ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അനുകൂലമായിട്ടുള്ളൊരു നിലപാട് തന്നെയായിരിക്കും കേരളത്തിൽ നിന്നുള്ള എം പിമാരെടുക്കുന്നതെന്ന് കരുതുന്നുണ്ട്.
നമ്മളങ്ങനെ വിശ്വസിക്കുന്നു. കാരണം ഈ ഈ പ്രശ്നത്തിൽ ആ വസ്തുതയുണ്ട് എന്നുള്ളത് അവർക്കെല്ലാവർക്കും അറിയാം. നീതിപൂർവകമായൊരു പരിഹാരം ഈ പ്രശ്നത്തിനുണ്ടാകണമെന്നുള്ളതും അവർക്കറിയാം. മറ്റൊരു വഴി ഇനി മുൻപോട്ട് കാണാനായിട്ടില്ല. നമ്മൾ നിയമപരമായൊരു പരിരക്ഷ ലഭിച്ചെങ്കിൽ മാത്രമേ ഈ പ്രശ്നം പരിപൂർണമായിട്ട് പരിഹരിക്കപ്പെടുകയുള്ളൂ. താൽക്കാലികമായൊരു പരിഹാരമല്ല നമുക്ക് വേണ്ടത്. മുനമ്പത്തെ മാത്രം പ്രശ്നവുമല്ല, ഇത് ഇന്ത്യയെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് നിയമപരമായ പരിരക്ഷയോടുകൂടിയ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ആ ഒരു ഒരു ധാരണയിലേക്ക് എം പിമാർ എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇനി മറിച്ചൊരു രീതിയിലാണ് അവിടെ ഒരു പിന്തുണയ്ക്കുന്നതെങ്കിൽ, യു ഡി എഫ് എം പിമാർ പിന്തുണയ്ക്കുന്നതെങ്കിൽ ഏത് തരത്തിലായിരിക്കും പിന്നീടുള്ള കെ സി ബി സിയുടെ ഒരു നീക്കം?
ക്രിയാത്മകമായ ഒരു നടപടിയല്ല ഉണ്ടാകുന്നതെങ്കിൽ നിശ്ചയമായിട്ടും തീരുമാനങ്ങൾ എടുക്കുന്നത് ജനം തന്നെയാണ്. അവിടുത്തെ സമരത്തിലായിരിക്കുന്ന ജനങ്ങൾ, അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങളറിയാം. അവർ നടപടികളെടുക്കും, അവരെ നമ്മൾ പിന്തുണയ്ക്കുകയും ചെയ്യും.
തീർച്ചയായും Waqaf bill പാർലമെന്റിലേക്ക് എത്താൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കെ സി ബി സി. കാരണം Munambam ജനത അനുഭവിക്കുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ അവർ ദീർഘനാളായി അവർ സമരത്തിലാണ്, നിരാഹാര സമരത്തിലാണ്. സർക്കാർ പോലും കൈവിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവർക്കിനി പ്രതീക്ഷ നമ്മുടെ എം പിമാരിൽ തന്നെയാണ്. ഇനി നടക്കാൻ പോകുന്ന പാർലമെന്റ് ഈ ഒരു Waqaf ബില്ലിൽ തന്നെയാണ് ഏറെ പ്രതീക്ഷയോടെ അവർ കാത്തിരിക്കുന്നത്. ക്യാമറമാൻ കെ പി ധനേഷിനോടൊപ്പം നവനേഷ്, ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
അതേസമയം അന്യായമായ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തേ മതിയാകൂ എന്ന് കത്തോലിക്ക Congress global director Father Philip Kaviyil പ്രതികരിച്ചു.
മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ വസ്തുവകകൾമേലുള്ള അവകാശം ലഭിക്കണമെങ്കിൽ അന്യായമായ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തേ മതിയാവൂ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് മുകളിൽ ഒരു നിയമവും ഈ രാജ്യത്തില്ല എന്നുള്ളത് നമ്മളൊക്കെ അംഗീകരിച്ചേ മതിയാവൂ. ഈ ഭേദഗതി നമ്മൾ അനുകൂലിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ തന്നെയാണ് നമ്മൾ ഉയർത്തി കാണിക്കുന്നത്. Waqf ബോർഡിൻ്റെ അന്യായമായ ഭരണഘടനയ്ക്ക് മുകളിലുള്ള അവകാശങ്ങളല്ല പ്രധാനപ്പെട്ടത്. ഈ നാട്ടിലെ സാധാരണക്കാരന് ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളാണ് പ്രധാനപ്പെട്ടത്.
നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, ലോക്സഭയിലെ ഇപ്പോഴത്തെ ഒരു കക്ഷി നില വെച്ച് ഈ ഭേദഗതി ബിൽ പാസാക്കിയെടുക്കാൻ എൻ ഡി എക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ അപ്പോഴും വലിയ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് ഈ വിഷയത്തിൽ ആരൊക്കെ പിന്തുണയ്ക്കും, ആരൊക്കെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുമെന്ന് കത്തോലിക്ക സഭ ഒരു വെല്ലുവിളിയായി തന്നെ ചോദിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കോൺഗ്രസിനെയും ഒപ്പം കേരള കോൺഗ്രസിനെയുമാണ്. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി എതിർക്കുമെന്ന് പറയുമ്പോഴും ഈ അവസാന മണിക്കൂറുകളിലും നമ്മളോട് പ്രതികരിക്കുന്നത് അവർ ഈ ഭേദഗതിക്കൊപ്പം നിൽക്കും അവരെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു ആത്മവിശ്വാസം അവർക്ക് ഇപ്പോഴുമുണ്ടോ? അതോ ഇതൊരു വെല്ലുവിളിയുടെ സ്വരത്തിൽ ഒരു ലിറ്റ്മസ് ടെസ്റ്റ് പോലെ നിൽക്കട്ടെ എന്നാണോ സഭയുടെ നിലപാട്?
ശ്രീജ, കത്തോലിക്ക കോൺഗ്രസും കെ സി ബി സിയും ഒരു താക്കീത് അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് കേരളത്തിലുള്ള എം പിമാർക്ക് നൽകിയിരിക്കുന്നത്. അവർ കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലും ഈ എം പിമാരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അവരോട് മുനമ്പം ജനതയുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുനമ്പം ജനത അനുഭവിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പം തന്നെ നിൽക്കണമെന്നൊരു നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, മുനമ്പം ജനതയുടെ സമരം അത് നൂറ്റി എഴുപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴും അവരിപ്പോഴും പ്രതീക്ഷയിലാണ്. ഇനി പന്ത്രണ്ട് മണിക്ക് ഈ ബില്ല് സഭയിൽ ചർച്ചയ്ക്കെടുക്കും. അതിലേറെ പ്രധാനപ്പെട്ടത് കേരളത്തിലെ എം പിമാരുടെ നിലപാട് എന്താകുമെന്നൊരു പ്രതീക്ഷയിലാണ്. കാരണം ഇവിടെ നിന്ന് പോയ എം പിമാർ ഈ മുനമ്പം ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ എത്തി അവരുടെ സമരത്തിൽ പങ്കെടുത്ത് അവരുടെ പ്രശ്നങ്ങൾ കേട്ട് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചു പോകുന്ന എം പിമാരെല്ലാം അവിടെ ചെന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയുന്നതിനു വേണ്ടി കാത്തിരിക്കുകയാണ് ഇവരെല്ലാം. പക്ഷേ അവസാന നിമിഷം പോലും എം പിമാർ, കേരളത്തിൽ നിന്നുള്ള എം പിമാർ, അത് ഹൈബി ഈഡൻ എം പി ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾക്ക് അനുകൂലമായി തന്നെ നിൽക്കും എന്നൊരു നിലപാടിൽ തന്നെയാണ്, അങ്ങനെ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത്. കാരണം അത്രയേറെ പോരാട്ടമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയും ഈ ബി ജെ പി അടക്കമുള്ള ബി ജെ പിയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കൾ, സുരേഷ് ഗോപി എം പി ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ഈ മറ്റ് മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ പറയുന്നത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പായാണ് ബി ജെ പി മുനമ്പത്തെ കണക്കാക്കുന്നതെന്ന്. അപ്പോഴും അവർ പറയുന്നു, ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത് ആരാണോ അവർക്കായിരിക്കും ഇനി ഞങ്ങൾ വോട്ട് ചെയ്യുക, അവർക്കൊപ്പമായിരിക്കും ഞങ്ങളും നിൽക്കുക എന്നൊരു നിലപാടാണ് മുനമ്പം ജനതയായിക്കോട്ടെ, ക്രൈസ്തവ സഭയിലെ വിവിധ മതമേലധ്യക്ഷന്മാരായിക്കോട്ടെ, അവരെല്ലാവരും നിലപാടെടുക്കുന്നത്. അവസാന നിമിഷവും ഈ സഭയിൽ ബില്ല് അവതരിപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഹൈബി ഈഡൻ എം പിക്കെതിരെ ഇന്നലെയും അദ്ദേഹത്തിന്റെ ഓഫീസിന് മുന്നിൽ പോസ്റ്റർ അടക്കം പതിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റ് എം പിമാർക്കെതിരെയൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുന്നു. കാരണം ഇന്ത്യ സഖ്യം നിലപാട് ഈ ബില്ലിനെതിർത്താണ് നിലപാടെടുക്കുക എന്നൊരു കാര്യം ഇപ്പോഴേ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ അത് കേരളത്തിലെ എം പിമാരെ സംബന്ധിച്ച് അത് വലിയ ഒരു പ്രതിസന്ധി ഘട്ടമാണ്. കാരണം അവർക്ക് തിരിച്ച് മുനമ്പം ജനതയെ എങ്ങനെ അഭിമുഖീകരിക്കും, അല്ലെങ്കിൽ കേരള ജനതയോട് എന്ത് പറയും എന്നൊരു കാര്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇപ്പോൾ തന്നെ എം പിമാർക്കെതിരായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ഈ Munambam പോലെ മറ്റ് ചില ക്രൈസ്തവ സഭയിലുള്ള അധ്യക്ഷന്മാർ ഉൾപ്പെടെ അവർക്കൊരു താക്കീത് നൽകി കഴിഞ്ഞു. എന്തായാലും ഇനി എന്തായിരിക്കും ഇവരുടെ നിലപാട് എന്നാണ് ഇനി നോക്കി കാണേണ്ടത്. ശ്രീജ.
ശരി, കെ സി ബി സിയും കത്തോലിക്ക കോൺഗ്രസും ഒക്കെ ഈ അവസാന മണിക്കൂറുകളിലും പ്രതീക്ഷിക്കുന്നത് ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് അനുകൂലമായി ഈ ബില്ലിന് അനുകൂലമായൊരു നിലപാടുണ്ടാകുമെന്നാണ്. പക്ഷേ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ ബില്ലിനെ എതിർക്കുമെന്ന് അറിയിച്ചു കഴിഞ്ഞു. ഇനി എന്തൊക്കെയാവും ഇതിന്റെ പ്രതിഫലനങ്ങൾ എന്നതാണ്, പ്രത്യേകിച്ച് Munambam സമരത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെയായിരിക്കും ഇതിന്റെ പ്രതിഫലനങ്ങൾ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.